അല്ല കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ കേട്ട ഒരു പ്രസ്താവനയാണല്ലോ അത് കേരളത്തിലെ ജനങ്ങൾക്ക് ആ പ്രസ്ത കേട്ട പ്രസ്താവനയെക്കുറിച്ച് പിന്നെ ഒരു വ്യാഖ്യാനം ആവശ്യമില്ലാത്ത വിധം പ്രസ്താവന എന്താണെന്ന് മനസ്സിലായിട്ടുണ്ട് കാരണം ഒരു രാജ്യം അവിടുത്തെ ജനങ്ങൾ അങ്ങനെയാണല്ലോ അല്ലാതെ ഒരു പാർട്ടി എന്ന് ആ പ്രസ്താവനയിലേ ഇല്ല അത് തെങ്ങിൻ്റെ മുകളിൽ കയറി തേങ്ങ വരയ്ക്കാൻ നോക്കിയിട്ട് ആൾ കണ്ടപ്പോൾ അപ്പുറത്തെ പറമ്പിൽ കുറുന്തോട്ടുണ്ടോ എന്ന് നോക്കുകയാണ് എന്ന് പറഞ്ഞില്ലേ അതുപോലൊരു കഥയാണ് ആ പ്രസ്താവന പൊതുസമൂഹം ഏറ്റെടുത്തില്ല തള്ളിക്കളഞ്ഞു വളരെ മോശമായിപ്പോയി എന്ന് വന്നപ്പോൾ അതായത് മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കേരളത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ദുർവ്യാഖ്യാനം ചെയ്യപ്പെടും എന്ന് നമ്മൾ കരുതേണ്ടതല്ലേ എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത് സംഗതി നേരം മറിച്ചാണ് പറഞ്ഞത് കേരളത്തിലാണ് കേരളത്തിലെ ജനം കേൾക്കുകയും ചെയ്തു ഇനി അതിന് വ്യാഖ്യാനം കൊണ്ടൊന്നും വേറൊന്നും വരില്ല പിന്നെ ഒരു പാർട്ടിയെക്കുറിച്ചെന്ന് പറയുമ്പോൾ സ്വാഭാവികമായി ഞങ്ങൾ മനസ്സിലാക്കണല്ലോ അത് ലീഗിനെ കുറിച്ചാണ് എന്നുള്ളത് ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാൻ വ്യക്താക്കാൻ ഒരു സർട്ടിഫിക്കറ്റിൻ്റെയും ആവശ്യമില്ല ഒന്നിൻ്റെയും ആവശ്യമില്ല ആ ബോധ്യം ജനങ്ങൾക്കുണ്ട് അത് ഒട്ടും ന്യായീകരിക്കപ്പെടേണ്ട ഒരു പ്രസ്താവനയല്ല എത്ര അത് ഇനി ലഘൂകരിക്കാൻ ശ്രമിച്ചാലും അതിന് വെള്ളമൂശാൻ ശ്രമിച്ചാലും അത് നടക്കാൻ പോകുന്ന കാര്യമല്ല കേരള സമൂഹം അപ്പാടെ തള്ളിക്കളഞ്ഞ ഒരു പ്രസ്താവനയാണ് അത് അതിനെക്കുറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞാൽ എത്ര കുറച്ച് സംസാരിക്കുന്നോ അത്രയും നല്ലത് സംസാരിക്കുന്നവൻ സംസാരിക്കുന്നവൻ അതുകൊണ്ട് മോശമാവുകയുള്ളു അതുകൊണ്ട് പിന്നെ മുഖ്യമന്ത്രി ആ പ്രസ്താവനയെ കുറിച്ച് അത്തരത്തിൽ പറയേണ്ടതായിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം മതേതരത്വം ടെസ്റ്റ് ചെയ്ത സന്ദർഭങ്ങളിലൊക്കെ ലീഗ് അത് കാണിച്ചിട്ടുണ്ട് കോംപ്രമൈസ് ചെയ്തിട്ടില്ല എല്ലാവരും കോംപ്രമൈസ് ചെയ്തപ്പോഴും ഞങ്ങൾ കോംപ്രമൈസ് ചെയ്തിട്ടില്ല ഇപ്പോഴും ഇപ്പോൾ മുനും പോക്കണ്ടല്ലോ എല്ലാവരും കോംപ്രമൈസ് ചെയ്തേക്കാം പക്ഷേ ഞങ്ങൾ കോംപ്രമൈസ് ചെയ്യില്ല ഞങ്ങൾക്ക് ഇവിടെ ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയും ശക്തിപ്പെടാതെ നോക്കണം അത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ് എന്നുള്ള ബോധ്യമുണ്ട് അതുകൊണ്ട് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് ലീഗിനൊരു മതേതര സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല ലീഗിനെക്കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന് കേട്ടാൽ വരണ്ടു പോകുന്ന ഒരു സംഘടനയല്ല ആ ലീഗ്